വിഘ്നേശ്വര, തടസ്സങ്ങളൊക്കെ നീക്കി തരണേ. തമ്പുരാട്ടി കുഞ്ഞിന്റെ കല്യാണാലോചന എത്തവണയും മുടക്കി.
മഹാപാപം.
ആ ചെയ്ത പാപത്തിന് പരിഹാരമായി കൊട്ടാരം ദേവിക്ക് അഞ്ച് വെടിവഴിപാടും കഴിച്ചിട്ടാ നോം വന്നിരിക്കണത്.
എന്നാലും നിങ്ങൾ എന്തിനാ കല്യാണം മുടക്കിയത്?
എടീ, കൊട്ടാരം വക ക്ഷേത്രത്തിൽ പൂജാരി എന്ന പോസ്റ്റുമായി ദേവി പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം പതിനാറ് കഴിഞ്ഞിരിക്കണു. ഒരു തികഞ്ഞ ദരിദ്രവാസിയായ നമ്മെ ഇപ്പൊ ദേവി ഒന്ന് കടാക്ഷിച്ചു. അത് നല്ല ബുദ്ധി തന്ന.
എന്തു ബുദ്ധി?
കേട്ടോളൂ, ഈ കല്യാണം കൂടി മുടങ്ങിയ വാർത്ത കൊട്ടാരത്തിൽ അറിയുമ്പോ അവരാകെ ഒന്ന് പതറും. മനസ്സ് പതറുമ്പോ കവടി നിരത്തും. കവടി നിരത്തിയാൽ ഫലം ശത്രുദോഷം, പരിഹാരം പൂജ. കൊട്ടാരം പൂജാരിയെ നോമത് യാഗമാക്കി മാറ്റും. ഒരു സ്വയംവര യാഗം. അതിലാണ് നമ്മുടെ രാജയോഗം. നോം ലക്ഷങ്ങൾ അടിച്ചു മാറ്റും. ഈ അഞ്ചേക്കറും വീടും നോം സ്വന്തമാക്കും. ഇവിടെ നിന്നെ നോം രാജ്ഞിയാക്കും.
അതുവരെ നിങ്ങളെ ജീവനോടെ വെച്ചേക്കോ ഈശ്വര.
എന്താ ഈശ്വരൻ നമ്മെ കൊല്ലൂന്ന് നിന്നോട് പറഞ്ഞുവോ?
ഈശ്വരനല്ല കൊല്ലാൻ പോണത്.
ആ,
നിങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് കട്ടുകൊടുക്കാന്ന് പറഞ്ഞ കിരീടവും ചെങ്കോലും ചോദിച്ച് ആ അഗസ്റ്റിൻ വീണ്ടും ഇവിടെ വന്നിരുന്നു.
എന്നിട്ട് അവൻ എങ്ങോട്ട് പോയി?
കൊട്ടാരത്തിലേക്ക്.
ആഹാ, ഏ കൊട്ടാരത്തിലേക്കോ? എന്റെ ദേവി അഗസ്ത്യ വീട്ടിൽ വന്നിരുന്നുവോ?
ഏ എടോ പിടിച്ചു നിർത്ത്, ബ്രേക്കട്, ഇല്ല മതിലിടിച്ച് നിർത്ത്.
നിയന്ത്രണം പോയി, ബ്രേക്ക് കിട്ടില്ല. നോക്കട്ടെ, ഇത് കുഴിയാണല്ലോ. നല്ല ദേവി.
ചത്തിട്ടില്ലല്ലേ?
ഏ ഇല്ല
ഇപ്പൊ ചത്തുപോയിരുന്നെങ്കിൽ ഞാൻ പറയുന്ന വിവരം കേട്ട് കൊട്ടാരത്തിലുള്ളവർക്ക് തന്നെ കൊല്ലാൻ പറ്റില്ലായിരുന്നു.
അഗസ്ത്യ, ഒരു അൻപതിനായിരം ഉറുപ്പിക്ക് വേണ്ടി എന്നെ കൊലക്ക് കൊടുക്കരുത് കേട്ടോ. ഒന്ന് പിടിക്കുക.
ഓട്ടോ നിർത്ത്.
അഗസ്ത്യ, കൊട്ടാരത്തിലേക്ക് പോവരുത് കേട്ടോ. നിക്ക, വരിക. അഗസ്ത്യ, നോ പറയണതൊന്ന് കേക്ക.
വേണ്ട. അയ്യോ, താനൊന്നും പറയണ്ട. കുറെ കാലമായി താനിത് പറയുന്നു, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. ഇന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
ഏയ്, ഇത്രയും കാലം പറഞ്ഞ പോലല്ല, എന്തിനും ഏതിനും പരിഹാരം ഉണ്ടാക്കാം.
ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ പോ.
ആ, നമ്മുടെ
എടോ തന്നോടല്ല, വണ്ടി പോകാനാ പറഞ്ഞത്. ഒന്നുകിൽ താൻ കൊട്ടാരത്തിൽ നിന്ന് മോട്ടിച്ചേരാൻ തന്നെ കിരീടവും ചെങ്കോലും, അല്ലെങ്കിൽ താൻ അതിനായി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അമ്പതിനായിരം രൂപ എനിക്കിപ്പോ കിട്ടണം.
സാവകാശം വേണം.
ഏ
പത്ത് ദിവസത്തെ സമയം തരണം. ദൈവത്തോർത്ത് സമ്മതിക്ക.
ദൈവത്തെ ഓർത്ത് പത്ത് ദിവസത്തിനുള്ളിൽ കിരീടവും ചെങ്കോലും ഹാജിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കോളേജിൽ ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല.
എനിക്ക് വീടും പറമ്പും മേടിക്കാനും പറ്റില്ല. തരാ ഉറപ്പ്, സമാധാനമായിട്ടിരിക്ക.
ഗോപികമോൾ ആകെ ദേഷ്യത്തിലാ.
ഈ അണിഞ്ഞൊരുങ്ങൽ അവസാനത്തെ അന്ന് അവള് പറയണേ. ഇനി വയ്യ അത്ര ഒരു പ്രദർശന വസ്തുവായിട്ട് നിൽക്കാൻ.
ഗോനാരെ വലിയ കോയിക്കലേക്ക് വിളിച്ച് അവർ പുറപ്പെട്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാം.
വേണ്ട, മുടക്കി.
ആര്?
അല്ല, മുടങ്ങി, അതും മുടങ്ങി.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുവരാനല്ലേ തന്നെ പറഞ്ഞയച്ചത്.
നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നാം ചെയ്തു. ഉദയപുരം കൊട്ടാരവുമായി ഒരു ബന്ധവും അവർക്ക് സ്വീകാര്യമല്ലത്രേ.
അടിക്കടി വിവാഹം മുടങ്ങുന്നതും പരാജയം ഉണ്ടാകുന്നതും ഈ കൊട്ടാരത്തിന് മേൽ പതിഞ്ഞിരിക്കുന്ന ദൃഷ്ടിദോഷം കൊണ്ടും മുജ്ജന്മ ശാപങ്ങളും കൊണ്ടാ. അത് മാറ്റിയെടുക്കാൻ യാഗവും പൂജയും നടത്തണമെന്ന് പലയാവർത്തി നാം പറഞ്ഞിട്ടുള്ളതല്ലേ? കേട്ടുവോ? സമയം ഇനിയും വൈകിട്ടില്ല. നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റൊന്ന് കാർമ്മികരുടെ സാന്നിധ്യത്തിൽ ഒരു സ്വയംവരയാഗം. ചെലവ് നിസ്സാരം, പത്ത് ലക്ഷം രൂപ. ഫലമോ സർവൈശ്വര്യങ്ങളും. അതും നോം നടത്തിയാൽ ഫലം നിശ്ചയം.
പൂജ, യാഗം തുടങ്ങിയ അന്ധവിശ്വാസങ്ങൾ കൂടെ പൊറപ്പിച്ച പല രാജകുടുംബങ്ങളും തകർന്നിട്ടുള്ളത്.
ഇവിടെയോ ഇതൊന്നും നടത്താതെയും കൊട്ടാരത്തിൽ ഒരു പൂജാകർമ്മം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കണു. ഒരുപക്ഷെ അതിന്റെയൊക്കെ ഫലമാണോ എന്തോ ഗോപിക്ക് ശേഷം ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഇവിടെയുള്ളവർക്കില്ലാതായത്. ഗോന്നരെ, ഗുരുവായൂരുന്ന് വാസുദേവ നമ്പൂരിയെ വരുത്തുക.
ഓ,
നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം. യാഗത്തിൽ ഫലസിദ്ധി കാണുന്നു. കർമ്മങ്ങൾ തീരും മുമ്പ്, അതായത് നാൽപ്പത്തൊന്ന് ആൾക്കകം കന്യകയ്ക്ക് വരനെ കണ്ടെത്താനാവും.
അപ്പൊ നോം മുൻകൂട്ടി പറഞ്ഞ തെറ്റില്ല. യാഗം നോം ഗംഭീരാക്കി തരാം.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
എന്താ അത്?
യാഗത്തിന്റെ വിജയസാധ്യത അതിന് നേതൃത്വം കൊടുക്കുന്ന കർമ്മിയുടെ ദേവപ്രീതിക്കനുസരിച്ചായിരിക്കും.
ആ ദേവപ്രീതി നമുക്ക് വളരെ കൂടുതലാ.
അത് തിരുമേനിക്ക് നോക്കിയാ അറിയാൻ പറ്റും.
ഓ, പരശുരാമൻ നമ്പൂതിരിപ്പാട്.
നോക്കാം. എന്താ പേര്?
പാടു വേണ്ട, പരശു നമ്പൂരിന്ന് നോക്കിയാ മതി.
ഏ ആ നക്ഷത്രം
ഓ, നക്ഷത്രം
ഉണ്ടാ?
ഉണ്ട്.
വേണമെന്നില്ല.
അതൊന്നും ഉണ്ടാവില്ല എന്നേ.
സൂര്യാദി സർവഭൂത കർക്കടക തിരുമേനിക്ക് ദേവപ്രീതി അശേഷം.
എനിക്ക് ഒന്നുകൂടി നോക്ക, ഒരല്പമെങ്കിലും കാണാതിരിക്കില്ല.
എനിക്ക് ഒരിക്കൽ ഗണിച്ചാ മതി, തെറ്റില്ല. അങ്ങോട്ട് മാറി നിൽക്ക. ദേവപ്രീതിക്ക് വഴിപാട് കഴിക്കുക.
എന്നാ പിന്നെ ഇത് വഴിപാടായിട്ട് ഇത് പിടിക്കിട്ടെ. എന്റെ ഭഗവാനെ.
വേറെ ആരുണ്ട്?
പണ്ടി കൊട്ടാരത്തിൽ ഒരു യാഗം നടത്തിയത് മണിമല മാണിക്യം ചെറിയ കൊട്ടാരത്തിൽ ബ്രഹ്മദത്തൻ നമ്പൂരിയാ.
ആള് ബഹുകേമൻ, പക്ഷെ ജീവിച്ചിരിപ്പില്ലല്ലോ.
ഉവ്വ, ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പില്ല, ഇല്ല, ഇല്ല,
അദ്ദേഹത്തിനൊരു മകനുണ്ട്. ഉണ്ട്.
ഞാൻ ഓർക്കണോ, അന്ന് അദ്ദേഹത്തോടൊപ്പം ഇവിടെ വരാറുള്ള എട്ട് വയസ്സുകാരൻ കുസൃതി പയ്യൻ, എന്താ അവന്റെ പേര്?
ആ, എന്താ അവന്റെ പേര്?
ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഉണ്ണികൃഷ്ണൻ.
ആ, അത് തന്നെ.
യാഗം പിള്ളേര് കളിയല്ല.
അതിന് ഉണ്ണികൃഷ്ണൻ ഇപ്പൊ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ഓരോ വർഷം കഴിയും തോറും ഓരോ വയസ്സ് കൂടല്ലേ എന്റെ മണ്ടൻ നമ്പൂരി.
ആ നിർത്തുക. അച്ഛന്റെ പാരമ്പര്യം ഉണ്ണിക്ക് കിട്ടാണ്ടിരിക്കോ? ചിലപ്പോ പേര് കേട്ട ഒരു പൂജാരി ആയിരിക്കും ആ കുട്ടി.
നോക്കാം. യോ നമ. കർക്കടകം, വൃശ്ചികം. ആഹാ, ഇതിനു മേൽ മറ്റൊന്നും കാണുന്നില്ല. അത്രയ്ക്ക് കേമം.
ഒന്നുകൂടി ആലോചിച്ചിട്ട്
വേണ്ട ഗോന്നേരെ, ഉടനെ ഉണ്ണിയെ കൊട്ടാരത്തിലെത്തിക്കണം.
ഓ,
അമാന്തിക്കണ്ട, പുറപ്പെട്ടുള്ളൂ.
ഗൗളി ചലച്ചു വടക്ക് കിഴക്ക്. ആളെ കണ്ടെത്താൻ ഇത്തിരി പ്രയാസപ്പെടും.
അപ്പൊ പിന്നെ പോണോ?
പോണം.
ഏ?
ഓ,
ഈ
അന്തരീക്ഷം തൃപ്തികരം. എങ്കിൽ ഉണ്ണികൃഷ്ണൻ ഗണപതി ഹോമം തുടങ്ങട്ടെ.
അറിഞ്ഞിട്ട് വേണ്ടേ ഹോമം തുടങ്ങാൻ?
ഏയ്, ഗണപതി ഹോമം അറിയാം നമ്പൂരിമാർ ബ്രാഹ്മണ കുലത്തുണ്ടാവില്ല. വിട്ടി ആ തുടങ്ങാ.
അങ്ങോട്ട് നീങ്ങിയേക്കൂ.
എനിക്ക് എനിക്കതിന് കഴിയില്ല.
ഇപ്പൊ എങ്ങനെ?
നൂറ്റൊന്ന് യാഗങ്ങള് പൂർണ്ണതയിൽ അനശ്വരമാക്കിയ തിരുമംഗലത്ത് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ഒരു യാഗത്തിന് തിരികൊളുത്താൻ മാത്രം അഹങ്കാരിയല്ല ഞാൻ. ജ്യോത്സ്യ പ്രവചനത്തിന് വിഘ്നം വരുത്താതെ ഞാൻ അങ്ങയുടെ സമീപത്തിരുന്നോളാം. അങ്ങ് തന്നെ കർത്തവ്യത്തിന് തുടക്കം കുറിക്കണം. എന്നെ അനുഗ്രഹിക്കണം.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞൈ സ്വാഹ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ. ഓം ദേവകായ സംഭവേ സ്വാഹ. ഓം ഉദ്ഭാന സഹസ്രാവേ സ്വാഹ. ഓം ജിതഗ്നികുണ്ഡ സ്വാഹ. ഓം മന്ത്രം ചൊല്ലിയത് പെഴ തെറ്റിക്കണു, അങ്ങോട്ട് മാറി നിൽക്ക.
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റ് പോവാ.
ഹൈ, അശ്രീകരെ ഇറങ്ങി പോവാ. യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികൾ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും.
മൂസാക്കുട്ടി, ആറ്റുമ്പൻ അവിടെ കൊണ്ട് മേയാൻ വിട്.
കൊച്ചാപ്പ, അത് നോക്ക്.
ഇതെന്താ തീയും പോയും കാണുന്നുണ്ടല്ലോ? വീടിന്റെ മുമ്പിലാണ് അടുക്കള.
ചിലപ്പോ ഞമ്മള് വരുന്ന അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും.
എന്നിട്ട് ബിരിയാണി ചെമ്പ് കാണില്ലല്ലോ.
നെയ്യിന്റെ മണമുണ്ട്.
ഓം ശ്രീ മാതൈ സ്വാഹ. ഓം ശ്രീ മഹാരാജ്ഞൈ
ഇങ്ങോട്ട് വന്നേ, ആട് കോഴി ആടൊക്കെ ഉണ്ട്.
ചിദഗ്നികുണ്ഡ സംഭൂതൈ സ്വാഹ.
അങ്ങോട്ട് ചെല്ലാൻ.
ഓം ദേവകായ
അവിടെ കുറ്റിയടിക്ക്.
കറക്റ്റ്.
എന്ത്?
ഇത് തേക്കാണ്.
എന്തായി കാണിക്കണേ? മാറി നിൽക്ക്. അന്യജാതിക്കാരി കൊട്ടാരം കാലുകുത്താൻ പാടില്ല.
ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക.
കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മതം ആവശ്യമില്ല.
അളന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
അളന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി, അല്ലാതെ സമ്മതിക്കില്ല.
കോടതി ഉത്തരവാണ്, വെറുതെ തടസ്സം നിന്ന് അകത്ത് പോകണ്ട.
ഈ അളക്കടാ.
ഇവനെ പിടിച്ച് പുറത്താക്കടാ.
വേണ്ട ശ്രീകണ്ഠ, അവര് വിധി നടപ്പാക്കിക്കോട്ടെ.
വരിക.
ബാ ബിരിയാണി റെഡിയായി നോക്കാം.
ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരാം.
Thank you.
താനെന്തിനാ ഇവിടെ ഒന്നിങ്ങനെ പതുങ്ങിക്കണേ?
ഏയ് ഒന്നുമില്ല.
ആ കാക്കാമാരെ കണ്ടപ്പോ താനെന്തിനാ ഓടിയത്?
ഓട് ഞാനോ?
ഉം നോൻ കണ്ടു താനൊന്ന് ഞെട്ടിയതും പെട്ടെന്ന് മുങ്ങിയതും.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം,
കാക്കാമാരിവിടെ. പറയ് പറയ് പറയ്, ആരോടും പറയില്ല.
പക്ഷെ ആരോടും പറയരുത്.
പറയ് പറയ്, കാണിച്ചിരട തെണ്ടി.
പരശോട്ടം വാക്കുതാ.
പറയ് പറയ്.
ഞാൻ സംഗീത കോളേജിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഫീസ് കൊടുക്കാൻ കാശില്ലാതെ വന്നു.
ആ
എന്റെ ഗതികേട്. കുറച്ച് പൈസ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പലിശക്കെടുത്തു.
ആ
അതും ഇരുപത്തൊന്ന് ശതമാനത്തിന്.
ഓ,
ഫ്ലാറ്റ് റേറ്റ്. പരീക്ഷ പാസ്സായി. പക്ഷെ പണം പണം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ അവരെന്നെ നേരി കണ്ട കൊന്നുകളയും.
അങ്ങനെയാണോ? ഇത് നോം ഇപ്പൊ തന്നെ അവരോട് പറഞ്ഞ് നിന്നെ ശരിയാക്കി തരാടാ തെണ്ടി. പേടിക്കണ്ട, നോമുണ്ട് കൂടെ.
എനിക്ക് തൃപ്തിയായി.
കരയാണ്ടിരിക്കുക. നിന്റെ അപ്പൻ വിശ്വസിച്ചു.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നീ എങ്ങനെ ഇവിടെ വന്നു?
മതലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു.
ആ ആ
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതെവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നണു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവൂല. ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയേ പോയേ പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശുനമ്പൂതിരി കാണണോ അല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം. നീ ഇവിടെ തന്നെ നിക്കണേ. ഏ,
നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെയാവണം? ഏ ആ ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കൊടി കാണിക്കാം.
കൊച്ചാപ്പാ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചുറ്റി തിരിയണ്ടല്ല.
എന്താടാ? എവിടാ?
ദേ ലബിടെ.
കൊച്ചാപ്പ, അയാൾ എന്താണ് കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, അനക്കെ നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിക്ക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ
ആ കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
ഉം
അതെ അഗസ്റ്റിൻ
ആ ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചരം വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയില കെട്ടണം?
ഫാഷനായിരിക്കും.
ആ
ഇവിടെ നിന്നോളൂ, നോൻ വിളിച്ചോടരാ. ഓ നീയോ ദേവി, എങ്ങനെ ഇവിടെ വന്നു?
ഒടുക്കത്തെ വാതിൽ അകത്തേക്ക് കയറാനും പറ്റില്ല. സലീമേ, ഈ അർക്കവാ എടുത്തിട്ട് ഉളിച്ചകത്ത് കയറാ.
എഞ്ചിൻ ഞാൻ ചരിഞ്ഞു കയറ്.
ചരിഞ്ഞ ആ അല്ലോ, കേറാൻ പറ്റില്ല.
കൊച്ചാപ്പ എന്തിനാണ് ഈ മുള എടുത്തത്?
ഒരു രസത്തിലടാ.
മുള കള കൊച്ചാപ്പ.
അല്ലോ കാലി പോയി. മോനെ മോനെ അവസ്ഥ മോനെ കാശ് വേണ്ടടാ, വാ. ഈ അറാമ്പ്രതൻ അവിടെ പോയി?
അറിയാൻ പറഞ്ഞ പോണേ.
പിന്നെ നിക്കണ റാമ്പ്രത വള വട്ടം. അല്ലോ, ഇനിയിപ്പൊ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങാ? ഒരു മിനിറ്റ്, ഞാനൊരു ബുദ്ധി കാണിച്ചു തരാം.
ഓ എഞ്ചിൻ ഞാന്.
ചരിഞ്ഞ്
അയ്യോ കൊച്ചപ്പ,
ആരാത്? ഏ ആ
എന്റെ കർത്താവേ,
വേണ്ട. തോന്നിതാവും.
വരൂന്നറിയായിരുന്നു.
ഞാൻ വേറൊരു കാര്യത്തിനാ വന്നത്.
എന്തിന്?
ആവായിക്കാൻ. ഭൂതപ്രേത പിശാചുകളെ ആവാഹിച്ച് പിടിച്ച് ഹോമകുണ്ടത്തിലെറിയാൻ. അമ്മേ മഹാകാളി സമയ ദേവി ദേവി രക്ഷിക്കണേ അമ്മേ മഹാകാളി സരസ്വതി. ഇങ്ങനെ നോക്കി നിന്ന ഭൂതങ്ങളെ ആവാഹിച്ച് പിടിക്കാൻ പറ്റൊന്നുമില്ല.
പിന്നെ
കണ്ടടച്ച് നിൽക്ക.
ആവാഹിക്കുമ്പോ ചിരിക്കാനോ കണ്ണു തുറക്കാനോ പാടില്ല. കണ്ണടയ്ക്കാ. ആ, ഇനി മൗനപൂജ തുടങ്ങാൻ പോകുന്ന. കുറെ നേരത്തേക്ക് കണ്ണ് തുറക്കാനേ പാടില്ല. ഓ, രക്ഷപ്പെട്ടു.
എന്താ ഇവിടെ?
പ്രേതഭൂതാദികളെ ആവാഹിക്കാൻ വന്നതാ.
എന്താ?
ദീർഘ സുമംഗലി ഭവ. അമ്മേ ഓം ഹനുമാനായ നമഃ. ഓം ക്രീം പാൽ ക്രീം ഫേസ് ക്രീം ഓം സഹാം ബ്ലീം അമിഹാം.
പിടിച്ചു കഴിഞ്ഞോ? എന്താ ഒന്നും മിണ്ടാത്ത? എനിക്ക് ഇഷ്ടായി കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വയംവര പൂജ നടക്കുമ്പോ ആരോടും പ്രേമം തോന്നാം, പക്ഷെ പ്രായം നോക്കണം. ആ ആ എന്റെ മോള് പറഞ്ഞാണ്ടല്ലോ ഞാൻ ഇതുമ്മ കെട്ടി തൂങ്ങിച്ചാവും ഞാൻ. ആ തമ്പുരാട്ടിയാണ് തമ്പുരാട്ടി.
നീ ആരാ?
അത്
പിടിക്കാവനെ.
പോടാ ഇവിടെ.
എന്താടാ നീ എന്നെ കിടന്ന് ഓടിയേ?
അത്
കക്കാൻ കരുതാണോ?
എന്താടാ ഒന്നും മിണ്ടാത്തെ?
അതിന് മിണ്ടാൻ സമയം തരണ്ടേ അഗസ്റ്റിൻ.
എന്താ നിന്റെ പേര്?
അയ്യോ
ക്രിസ്ത്യാനിയാണ് അല്ലടാ?
ക്രിസ്ത്യാനിക്ക് എന്താണ് ഇവിടെ കാര്യം?
പറയടാ, നീ എന്തിനാ അതിനകത്ത് കയറിയത്?
അയ്യോ, അദ്ദേഹത്തെ നിലത്ത് നിർത്താ, നമ്മുടെ ആളാ.
ഇവൻ ക്രിസ്ത്യാനിയാണ് ഉണ്ണി.
ഇദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ഇദ്ദേഹം നമ്പൂതിരിയാണ്, അഗസ്ത്യ നമ്പൂതിരി.
ഉണ്ണികൃഷ്ണ, ഈ നമ്പൂതിരിമാർക്ക് ആരെങ്കിലും അഗസ്റ്റിന് പേരിടുവോ?
ആ, അപ്പോ പുരാണത്തിൽ അഗസ്ത്യമുനിക്ക് പേരിട്ടതോ?
ഓ,
സംശയം ഉണ്ടല്ല, പൂണൂൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക.
വേണ്ട, ഉണ്ണികൃഷ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാ.
എന്നോട് പറഞ്ഞിരുന്നു കൊട്ടാരത്തിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാൻ. ഞാൻ തമ്പരാക്കന്മാരായിട്ട് സംസാരിച്ച് ശരിയാക്കാന്നും പറഞ്ഞു. ഇല്ലത്തെ കാര്യം കഷ്ടാണേ.
കഷ്ടം മാത്രല്ല, അടച്ചു പൂട്ടി.
എന്ത് പണി അറിയാം?
ചായ അടിക്കറിയാ.
ചായയോ?
ആ കാന്റീൻ.
പാചകം. നളന് ശേഷം പാചകകലയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു.
മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഇല്ലേ?
ആ
ആ, നമ്പൂതിരിമാര് കൂടുതലുള്ളതല്ലേ, നാണുക്കുട്ടനെ സഹായിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ ഏ ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു.
ആ, ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
ഓ,
ഒരു ചായ വേണമല്ലോ നാണു.
അതിനകത്ത് ഒരാള് വന്നിട്ടുണ്ട്.
ഏ ഉവ്വോ?
ആ
ഏ ആ ആരായാലെന്താ, ഒരു സ്ട്രോങ് ചായ ഇങ്ങോട്ട് തരിക. അതെ, താടി വെച്ചിട്ട് മെലിഞ്ഞ ഒരു ഏഭ്യൻ ഇതിലെങ്ങാനും ചുറ്റിക്കറങ്ങണ നിങ്ങൾ കണ്ടുവോ?
ഇതുപോലിരിക്കുന്ന ആളാണോ?
നീയോ? നീ എന്തിനിവിടെ വന്നു?
ആ ചെങ്കോലും കിരീടവും.
ചെങ്കോലും കിരീടോ?
ആ, അത് ഈ മോഹൻലാൽ അഭിനയിച്ച സിനിമയുടെ പേരാ ചെങ്കോലും കിരീടവും. നല്ല സിനിമയാ ഇല്ലേ? അതും കൊണ്ടേ ഞാൻ പോകൂ. എന്നാ ചൂടാറുമ്പോ മോന്തിക്കോ.
ഹീനജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ചേയ്, അയാള് ശുദ്ധ ബ്രാഹ്മണനാടോ. നല്ല ഒന്നാന്തരം ചായ അങ്ങോട്ട് കുടിക്ക.
ആ
കുടിക്കണോ? കുടി. എങ്ങനെ ഉണ്ട്? ഏ,
ഒരു നസ്രാണി ചുവ.
ഈ നസ്രാണികൾ തന്നക്കി നോക്കിട്ടുണ്ടാ ചൊവ്വ അറിയാൻ?
ഇങ്ങോട്ട് വരിക.
വരിയല്ലോ.
എന്താ നിന്റെ ഉദ്ദേശം? പത്തൊമ്പത് നമ്പൂരിയാർക്ക് വെച്ച് വിളമ്പണം നീ ഒരു നസ്രാണിയാണെന്ന് നോം വിളിച്ചു പറഞ്ഞാൽ നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല. നമുക്കൊരു ധാരണയിലെത്താം.
എത്താം.
ആ,
സാധനം എന്നെന്റെ കയ്യിൽ കിട്ടുന്നോ അന്ന് ഞാൻ ഇവിടം കാലിയാക്കാം.
എന്ത് സാധനം?
കിരീടം ചെങ്കോലും.
ഓ, മനസ്സിലായി.
ചായ കുടി.
കുടിക്കാം. അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ആഹാ, ഈ തേപ്പൂട്ടി കിട്ടിയത് ഭാഗ്യായി. ഓ, ഒന്ന് വേഗം ആവട്ടെ, ആരെങ്കിലും വന്നാ
ആരെങ്കിലും വന്നാ അവർക്ക് കൊടുക്കാൻ മുട്ടയില്ല.
കണ്ടാ കുഴപ്പാവുന്നാ പറഞ്ഞേ.
ഓ, ഇളക്കിയിട്, മറിച്ചിട്ട്.
ആ, എനിക്കറിയാം.
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
എന്തത്?
മൂടണ്ടേ?
ഇതെന്താ ശവപ്പെട്ടിയാ?
തേപ്പൊട്ടിയല്ലേ?
അയ്യോ,
ഈ തേപ്പൊട്ടി എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്ക്.
ഏ, ഒരു മാംസക്കരച്ച ഗന്ധം പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് അജമാംസ രസായനം എങ്ങനെ ഉണ്ടാക്കിയെന്ന് പഠിക്കായിരുന്നു.
അതിന് ഇയാളാരാ, വൈദ്യരോ? തനിക്കെന്താ ഇവിടെ കാര്യം?
ഞാൻ ചായ കൊടുക്കാൻ വന്നതാ. അപ്പോഴാ ഇദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലായതേ.
ഇയാള് പാചകശാലയിലേക്ക് ചെല്ലുക.
ഓ അയ്യോ, ചൂടേ, ഉരുക ഉരുക.
ആ, എന്താ? ആ, എന്തായി വായിക്കണേ?
പൂജാവിധികൾ പഠിക്കുക.
അതിന് വായിച്ച് പഠിച്ചിട്ട് വേണോ കർമ്മം നടത്താൻ?
ഇത് സാധാരണ പൂജാവിധികളല്ല, ഇത് ആധുനിക പൂജാശാസ്ത്രമാണ്. ഇതൊന്നും പഠിച്ചിട്ടില്ലേ?
ഇല്ല.
വെറുതെ അല്ല പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത്.
എന്താ ഈ ആധുനിക പൂജാശാസ്ത്രം എന്ന് പറഞ്ഞാൽ?
ഋഷിപ്രാപ്തങ്ങളായ പഴയ പൂജാവിധികൾ നമുക്ക് ഹൃദയസ്ഥമാണ്.
ഓഹോ,
എന്നാൽ ആധുനിക യുഗത്തിൽ കമ്പ്യൂട്ടർ ജാതകത്തിനെന്ന പോലെ കമ്പ്യൂട്ടർ പൂജാവിധികൾക്കാണ് പ്രാധാന്യം. ആൽപ്സ് പർവ്വതനിരകളിലെ സയാമീസ് ഋഷിവരന്മാരായ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നിവർ നീലഗിരി മലകളിൽ ഒറ്റക്കാലിൽ തലകുത്തി നിന്ന് തപസ് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇംഗ്ലീഷിലുള്ള ഈ പൂജാ കൂട്ട്.
അതൊരു സിനിമാക്കാരിയല്ലേ?
അത് പൂജ ഭട്ട്, ഇത് പൂജ കൂട്ട്.
ഓഹോ,
ഒരു നിസ്സാര മൂലമന്ത്രം ഞാൻ പറയാം. A square plus B square is equal to A B plus B square A square minus B square is equal to A B whole square plus B square. That means A B C group of companies.
എന്നുവെച്ചാൽ?
Bachchan, വലത് മനസ്സിലായോ?
ഇല്ല.
മനോദർപ്പണ ദർശനം, മറ്റൊരാളുടെ മനസ്സിൽ എന്തുണ്ടോ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ്.
ഓ,
ഓം സ്വാഹ സർബലം സർബലം.
നിങ്ങളുടെ മനസ്സെന്തിനു വേണ്ടി തുടിക്കുന്നുണ്ടല്ലോ?
ആ ആ
തുടിക്കുന്നില്ലേ? പറയ.
ഉവ്വ്,
രത്നങ്ങൾ പതിച്ചൊരു കിരീടം,
അത് മാത്രമേ കാണുള്ളൂ.
പിന്നൊരു ചെങ്കോൽ.
ആവൂ, അതെവിടെയായിരിക്കണത്?
അടിച്ചു മാറ്റാനാണോ?
ഏയ്, ഒന്ന് കാണാനാ.
ഒന്നും കാണുന്നില്ല.
പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ട് ആരുടെ മറയുന്നു?
പാകിസ്ഥാനോ?
പാകിസ്ഥാനും നുഴഞ്ഞുകയറ്റക്കാരായ മറ്റു ഗ്രഹങ്ങളെ കൊണ്ട് ആരുടെ മറയുന്നു?
ഓ, അവളാരാ?
ഓ ഡയാന, ഗ്രീക്ക് ദേവിയാ.
ഓ ദേവി ഒരാ
Monday, Tuesday, Wednesday, Thursday, Friday, second Saturday ആയതുകൊണ്ട് സൺഡേ is A holiday. പോരാത്ത ഇന്ന് today, today is India today. നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്, കണ്ടക ശനിയാണെന്ന്.
എന്താ? ഓ,
തേഴ്സ്ഡേയിലേക്ക് ടാബ്ലറ്റ് ക്രോസ് ചെയ്യുന്നില്ല, വ്യാഴത്തിലേക്ക് ഗുളിയൻ കടക്കാൻ പോകുന്നില്ലെന്ന്.
എന്ന് വെച്ചാൽ? ഓ, അയ്യോ,
കിരീടം തെളിയും. വ്യാഴനും ശനിക്കുമിടയിൽ വെള്ളി ജാമായിട്ടിരിക്കുകയാണ്.
ആ,
ശുക്രൻ മരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ട്രാഫിക് ബ്ലോക്ക് മാറണ്ടേ, കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടാം.
ഓക്കെ, എന്നാൽ ഏതെങ്കിലും യാഗസ്ഥലത്തിന് ചുറ്റും, എന്തിനാ ഇവിടെ തന്നെ ആവാലോ, നൂറ്റൊന്ന് വലം വെക്കണം.
ആ ഓ ഏ
പിന്നെ കിരീടമിരിക്കുന്ന കൊട്ടാരത്തിന് ചുറ്റും നൂറ് വട്ടം ഓടണം.
ആ ഓ, ഓടാനോ?
അതെ, ഓടണം. പിന്നെ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണം വെക്കണം.
കുറയ്ക്കാൻ പറ്റോ?
അതായിരത്തൊന്നാക്കാം.
അയ്യോ, അത് കൂട്ടുകയല്ലേ?
ആൽസ് പർവ്വതനിരകളുടെ സന്യാസിപരന്മാരുടെ കണക്കുകളിൽ കൂട്ടലോ കുറയ്ക്കലോ ഇല്ല. ശയനപ്രദക്ഷിണം കഴിയുമ്പോ തലയൊന്ന് കറങ്ങും.
ആ,
അപ്പൊ കിരീടം ഇങ്ങനെ തെളിഞ്ഞു വരും.
കഷ്ടപ്പെട്ട ഫലം കിട്ടുവോ?
കിട്ടിയില്ലെങ്കിൽ വേറെയും ചില കഠിന പ്രയത്നങ്ങളുണ്ട്.
ഓ, ആ.
പരശുവേട്ടൻ
താമസിക്കാണ്ട് വേഗം ചെന്ന് വലമ്പപ്പ് തുടങ്ങും.